നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിന് ഹിസ്ബുള്ളയുടെ കനത്ത തിരിച്ചടി. ബുധനാഴ്ച ഹിസ്ബുള്ളയുടെ അൻപതിലധികം റോക്കറ്റുകൾ ഇസ്രായേലിന്റെ അധീനതയിലുള്ള ഗോലാൻ കുന്നുകളിലേക്ക് പതിച്ചു എന്നുള്ള വിവരങ്ങളാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്. ചൊവ്വാഴ്ച ലബനനിലേക്ക് നടത്തിയ ഇസ്രായേൽ ആക്രമണത്തിന് തിരിച്ചടിയായാണ് ഹിസ്ബുള്ളയുടെ അൻപതിലധികം ഹിസ്ബുള്ള അൻപതിലധികം റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് അയച്ചത്. ഇസ്രായേൽ അധീനതയുള്ള ഗോലാൻ കുന്നുകളിലെ സാധാരണക്കാർ താമസിക്കുന്ന വീടുകൾക്ക് മേൽ ഈ റോക്കറ്റുകൾ പതിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അപകടത്തിന്റെ വ്യാപ്തി ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. മരണസംഖ്യയെക്കുറിച്ച് ഇതുവരെ വിവരങ്ങൾ ഉണ്ടായിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനമായി ലഭിക്കുന്ന വിവരം. അൻപതോളം റോക്കറ്റുകൾ തങ്ങൾ ഇസ്രായേലിലേക്ക് അയച്ചുവെന്നും അവ ഗോല അവയിൽ പലതും ഗോലാൻ കുന്നുകളിലെ ജനവാസ കേന്ദ്രങ്ങളിൽ വീണു വീണുവെന്നും ഹിസ്ബുള്ള അവകാശപ്പെട്ടു. എന്നാൽ ഇതേക്കുറിച്ച് ഇസ്രായേലിന്റെ ഔദ്യോഗിക പ്രതികരണം ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസമാണ്, അതായത് ചൊവ്വാഴ്ചയാണ് ലെബനോന്റെ ഉള്ളിൽ കയറി ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായത്. ഇസ്രായേലി സേനയുടെ റോക്കറ്റ് ആക്രമണത്തിൽ ഇസ്രായേലിന്റെ റോക്കറ്റ് ആക്രമണത്തിൽ ഫത്തയുടെ പ്രധാന നേതാവ് ഖലീൽ അൽ മഖ്ദൂം കൊല്ലപ്പെടുകയുണ്ടായി. സഹോദരനോടൊപ്പം യാത്ര ചെയ്യവെയാണ് ഇസ്രായേലിന്റെ ഡ്രോണുകൾ ഖലീൽ അൽ മഖ്ദൂം സഞ്ചരിച്ച വാഹനത്തിന് മേൽ പതിക്കുകയും അദ്ദേഹം കൊല്ലപ്പെടുകയും ചെയ്തത്. ഖലീൽ അൽ മഖ്ദൂം ഹമാസുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന ഫത്തയുടെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്. ഗാസ ഗാസയിലെ പല സംഘടനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഫത്ത. തീവ്ര ഇസ്ലാമിക നിലപാട് സ്വീകരിക്കുന്ന ഒരു സംഘടന. ഇറാനുമായും അഫ്ഗാനിസ്ഥാനുമായും പാകിസ്ഥാനുമായുമൊക്കെ വലിയ ബന്ധമുള്ള ഒരു സംഘടന. ആ സംഘടനയുടെ പ്രധാന നേതാവായിരുന്നു ഖലീൽ അൽ മഖ്ദൂം. അതുമാത്രവുമല്ല, വൻതോതിൽ ഹമാസിന് ആയുധങ്ങൾ നൽകുന്നതിന് എല്ലാ കാലത്തും ഇടനിലക്കാരനായി പ്രവർത്തിച്ചിരുന്ന വ്യക്തി കൂടിയായിരുന്നു ഖലീൽ. ഹമാസിന് മാത്രമല്ല, ഇറാനും ആയുധങ്ങൾ സപ്ലൈ ചെയ്തിരുന്ന വ്യക്തിയാണ്. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ആയുധ ദാതാവ് കൂടിയായിരുന്നു ഖലീൽ. അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് ലെബനോന്റെ ഉള്ളിൽ കയറി, ലെബനോന്റെ പ്രധാനപ്പെട്ട നഗരത്തിനുള്ളിൽ കയറി ഇസ്രായേലി സേന ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. ഇത് വൻ ഇത് ഹിസ്ബുള്ളയെ ഞെട്ടിക്കുക തന്നെ ചെയ്തു. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ഹിസ്ബുള്ളയുടെ തന്നെ പ്രധാനപ്പെട്ട കമാൻഡർ തലവന്മാരിൽ രണ്ടുപേരെ ഇസ്രായേലി സേന കൊലപ്പെടുത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഫത്തയുടെ നേതാവിനെ കൂടി കഴിഞ്ഞ ദിവസം ലെബനോനുള്ളിൽ കയറി കൊലപ്പെടുത്തിയത്. ഇതിനുള്ള പ്രതികാരമായിട്ടാണ് ഇതിനുള്ള പ്രതികാരമായിട്ടാണ് ഇസ്രായേലിനെതിരെ വ്യോമാക്ര ഇതിനുള്ള പ്രതികാരമായിട്ടാണ് ഇസ്രായേലിനെതിരെ ശക്തമായ റോക്കറ്റ് ആക്രമണം നടത്തിയതെന്ന് ഹിസ്ബുള്ള പ്രതികരിച്ചു. ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ട അൻപത് റോക്കറ്റുകളിൽ നിരവധി എണ്ണം ഗോലാൻ കുന്നുകളിലെ ജനവാസ കേന്ദ്രങ്ങളിൽ വീണു എന്നതാണ് ലഭിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരം. അതേസമയം ഗാസയിൽ വീണ്ടും ആക്രമണം രൂക്ഷമാക്കുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ ദിവസം ഒഴിഞ്ഞു പോകാൻ അന്ത്യശാസനം നൽകിയ ഖാൻ യൂനിസിന് സമീപമുള്ള പ്രദേശങ്ങളിൽ ഡ്രോൺ ആക്രമണവും പീരങ്കി ആക്രമണവും കടുപ്പിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ബുധനാഴ്ച അർദ്ധരാത്രി ബുധനാഴ്ച വൈകിയും നടന്ന ആക്രമണത്തിൽ പതിനേഴ് പേർ കൊല്ലപ്പെട്ടു എന്ന വിവരം പുറത്തേക്ക് വരികയാണ്. ഖാറുൽ അൽ ബക്സ അഭയാർത്ഥി ക്യാമ്പിന് സമീപത്തേക്ക് നടത്തിയ ആക്രമണത്തിലാണ് പതിനേഴ് പേർ കൊല്ലപ്പെട്ടതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ഗാസയിലെ ഹെൽത്ത് മിനിസ്ട്രിയിലെ ഉദ്യോഗസ്ഥരാണ് ഈ അപകട വിവരം പുറം ലോകത്തെ അറിയിച്ചിരിക്കുന്നത്. ഇതിൽ ഒൻപത് പേരുടെ മൃതശരീരങ്ങൾ ഒരാശുപത്രിയിലും മറ്റ് എട്ട് പേരുടെ മൃതശരീരങ്ങൾ മറ്റൊരു ആശുപത്രിയിലേക്കും എത്തിച്ചു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ഒറ്റ ആക്രമണത്തിൽ, ഒരേ സമയം നടന്ന ആക്രമണത്തിലാണ് പതിനേഴ് പേർ കൊല്ലപ്പെട്ടത്. ഇതിൽ പലരും സിവിലിയൻസ് ആണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. കുട്ടികളും സ്ത്രീകളും ഈ മരണപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു എന്നുള്ള ദാരുണമായ വാർത്തകളും പുറത്തേക്ക് വരികയാണ്. അതേസമയം മധ്യ ഗാസയിലും ഖാൻ യൂനിസിലും ഒഴിപ്പിക്കൽ നടപടികൾക്ക് ശേഷം അതിരൂക്ഷമായ റോക്കറ്റ് ആക്രമണവും ഡ്രോൺ ആക്രമണവും തുടരുകയാണ് ഇസ്രായേലി സേന. ഈ പ്രദേശങ്ങളിൽ ഇനി അവശേഷിക്കുന്നവർ ഹമാസുമായി ബന്ധമുള്ളവരാണെന്ന നിഗമനത്തിലാണ് ഇസ്രായേലി സേന ആക്രമണം കൂടുതൽ ശക്തമാക്കുന്നത്. കഴിഞ്ഞ മൂന്ന് നാല് ദിവസം ഈ പ്രദേശത്തുള്ള ആളുകൾക്ക്, സിവിലിയൻസിന്, അഭയാർത്ഥികൾക്ക് ഒഴിഞ്ഞു പോകാനുള്ള നിർദ്ദേശം, അന്ത്യശാസനം ഇസ്രായേലി സേന നൽകിയിരുന്നു. ആ അന്ത്യശാസന ആ അന്ത്യശാസനം സ്വീകരിച്ചുകൊണ്ട് രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തോളം പേർ സുരക്ഷിതമായ മേഖലയിലേക്ക് പലായനം ചെയ്തു എന്നുള്ളതാണ് ഇസ്രായേലി സേനയുടെ കണക്കുകൂട്ടൽ. അതിനുശേഷം ഈ പ്രദേശങ്ങളിൽ അവശേഷിക്കുന്നവർ ഒന്നുകിൽ ഹമാസ് ഭീകരവാദികളോ അല്ലെങ്കിൽ ഹമാസിനെ പിന്തുണയ്ക്കുന്നവരോ ആണെന്ന് ഇസ്രായേലി സേന കണക്കുകൂട്ടുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഈ പ്രദേശങ്ങളിലേക്ക് ആക്രമണം നടത്താൻ മടിക്കേണ്ടതില്ല എന്നാണ് ഇസ്രായേലി സേനയുടെ കണക്കുകൂട്ടൽ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ശക്തമായ റോക്കറ്റ് ആക്രമണവും പീരങ്കി ആക്രമണവും ഖാൻ യൂനിസിന് സമീപമുള്ള പ്രദേശങ്ങളിലേക്ക് ഇസ്രായേലി സേന വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി നടത്തിയ ആക്രമണത്തിൽ മരണപ്പെട്ടവരുടെ എണ്ണം നൂറ് കടന്നു എന്നുള്ള വിവരങ്ങളാണ് അന്താരാഷ്ട്ര ഏജൻസികൾ തന്നെ നൽകുന്നത്. ആരോഗ്യ സംഘടനകളും ഈ വിവരം സ്ഥിരീകരിക്കുന്നുണ്ട്. അതിശക്തമായ ആക്രമണം ഗാസയുടെ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് മധ്യ ഗാസയിലും ഖാൻ യൂനിസിന് സമീപമുള്ള പ്രദേശങ്ങളിലും ഇസ്രായേൽ സേന തുടരുകയാണ്. ദിവസങ്ങൾക്ക് മുൻപാണ് ശക്തമായ കരയുദ്ധത്തിനായി കൂടുതൽ ബറ്റാലിയൻ സേനയെ ആ ഖാൻ യൂനിസിന് സമീപമുള്ള പ്രദേശങ്ങളിലേക്ക്, മധ്യ ഗാസയിലേക്ക് ഇസ്രായേൽ വിന്യസിച്ചത്. അതായത് ഖാൻ യൂനിസിന് സമീപമുള്ള ദാരുൽ അൽ അക്സയ്ക്ക് സമീപമുള്ള, അതുപോലെ ജബാലിയയ്ക്ക് സമീപമുള്ള, മധ്യ ഗാസയ്ക്ക് സമീപമുള്ള ജനവാസ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ അഭയാർത്ഥി കേന്ദ്രങ്ങൾ കേന്ദ്രങ്ങളെ പൂർണ്ണമായും ഒഴിപ്പിക്കുകയും അവരെ ഏറ്റവും സുരക്ഷിതമായ മറ്റൊരിടത്തേക്ക് മാറ്റുകയും ചെയ്യുന്ന നടപടിയായിരുന്നു തുടർന്നുകൊണ്ടിരുന്നത്. ആ നടപടിക്കിടയിൽ ശക്തമായ പരിശോധനകൾ ഉണ്ടായിരുന്നു. ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ച് എ ഐ ക്യാമറകളുടെ സഹായത്തോടെയായിരുന്നു, ഫേസ് ഐഡന്റിറ്റി നടത്തിയായിരുന്നു ഈ അഭയാർത്ഥികളെ കടത്തിവിട്ടിരുന്നത്. അതായത് ഹമാസുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഒരാൾ അഭയാർത്ഥികൾക്കിടയിലുണ്ടെങ്കിൽ അവരെ കണ്ടെത്തുകയായിരുന്നു ഈ നടപടിയിലൂടെ ഇസ്രായേലി സേന ലക്ഷ്യമിട്ടത്. ആ നടപടികൾ പൂർത്തിയാക്കിയ ശേഷമാണ് അവശേഷിക്കുന്ന അഭയാർത്ഥി ക്യാമ്പുകൾ ക്യാമ്പുകൾ പൂർണ്ണമായും തകർക്കാനുള്ള നീക്കം, ഓപ്പറേഷൻ ഇസ്രായേലി സേന ആരംഭിച്ചത്. അതിനൊപ്പം തന്നെ കരയുദ്ധം, ശക്തമായ കരയുദ്ധം ഇസ്രായേൽ സേന ആരംഭിച്ചിരിക്കുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിൽ പതിനേഴ് പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം പുറത്തു വരുന്നത്. അസോസിയേറ്റ് പ്രസ്സിലെ ജീവനക്കാരടക്കമുള്ളവർ ഈ മൃതശരീരങ്ങൾ കണ്ടു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. രണ്ട് ആശുപത്രികളിലായി പതിനേഴ് മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇതിൽ പലരും സാധാരണക്കാരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ കൊല്ല കൊല്ലപ്പെട്ടവരിൽ പലരും സാധാരണക്കാരാണെന്നുള്ള വിവരവും ഇപ്പോൾ ഗാസയുടെ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിടുന്നുണ്ട്. അതേസമയം ബുധനാഴ്ച രാത്രിയോടുകൂടി American president Joe Biden Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ബന്ധപ്പെട്ടു എന്നുള്ള വിവരങ്ങളും പുറത്തുവരുന്നു. ഇരുവരും മിനിറ്റുകളോളം ടെലിഫോണിൽ സംഭാഷണം നടത്തിയെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നത്. ഗാസയിൽ വെടിനിർത്തലിന് വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ജോ ബൈഡൻ കൃത്യമായി വിശദീകരിച്ചിരിക്കുന്നു. എത്രയും വേഗം വെടിമ എത്രയും വേഗം ഗാസയിൽ വെടിനിർത്തൽ സാധ്യമാക്കാനുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോകണമെന്ന നിർദ്ദേശമാണ് ജോ ബൈഡൻ ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിരിക്കുന്നത്. അമേരിക്ക ഇസ്രായേലിന് പൂർണ്ണമായ പിന്തുണ നൽകുന്നു. അതേസമയം ഗാസയിൽ സാധാരണക്കാർ കൊല്ലപ്പെടുന്നത് പരമാവധി ഒഴിവാക്കണം. അതിന് ഏറ്റവും ഉചിതമായ കാര്യം താൽക്കാലിക വെടിനിർത്തലാണ്. ആറാഴ്ചക്കാലത്തെ താൽക്കാലിക വെടിനിർത്തലിന് ഇസ്രായേൽ മുൻകൈ എടുക്കണമെന്ന നിർദ്ദേശമാണ് ജോ ബൈഡൻ ടെലിഫോൺ സംഭാഷണത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവുമായി പങ്കുവച്ചത്. ഇക്കാര്യത്തിൽ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് പരിപൂർണ പിന്തുണയുണ്ടാകുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു ജോ ബൈഡനെ അറിയിച്ചതായും മാധ്യമ വാർത്തകൾ പുറത്തേക്ക് വരികയാണ്.